നമസ്കാരം, ഞാൻ neju bharatham. Empuraan സിനിമയ്ക്ക് സംഭവിച്ചതെന്ത്? ഇതാരോടും ഉള്ള സപ്പോർട്ടിങ് വീഡിയോ അല്ല. ഒരാൾ ചെയ്തത് നല്ലതാണ്, ചീത്തയാണ്, അത്തരത്തിലുള്ള ആരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കാര്യമല്ല, വീഡിയോ അല്ല ഇത്. ഈ സിനിമ ഇങ്ങനെ ഇതിന് സംഭവിച്ചത് എന്താണെന്ന് ഞാനിവിടെ നിന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് ആശയങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളോട് പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. ഈ വീഡിയോ ചിലപ്പോൾ ഇച്ചിരി നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. നീണ്ടു പോകുന്ന വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ മാറ്റി അടുത്ത വീഡിയോയിലേക്ക് പോകാവുന്നതാണ്. തുടർന്ന് കേൾക്കാൻ താല്പര്യമുള്ളവർ തുടരുക. എംപുരാൻ സിനിമ ആർക്കെങ്കിലും വേണ്ടി പൃഥ്വിരാജ് എന്ന സംവിധായകൻ വെട്ടിക്കുറയ്ക്കും, അല്ലെങ്കിൽ അതിൻ്റെ 3 മിനിറ്റുള്ള ഭാഗം, സോറി, 3 മിനിറ്റുള്ള ഭാഗം, 2 മിനിറ്റുള്ള ഭാഗം വെട്ടിക്കുറയ്ക്കും ആർക്കെങ്കിലും വേണ്ടി. അത്രയ്ക്കും ഒരു ഭയക്കുന്ന ഒരാളാണ്, സമൂഹത്തിനെ ഭയക്കുന്ന ഒരാളാണ് പൃഥ്വിരാജ് എന്ന സംവിധായകനെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് 3 മിനിറ്റ് അല്ലെങ്കിൽ 2.5 മിനിറ്റ് അല്ലെങ്കിൽ എത്രയോ വെട്ടിക്കുറച്ചു, അത്രയും വെട്ടിക്കുറയ്ക്കാനുള്ള കാരണം എന്താണെന്ന് ഞാനിവിടുന്ന് ആലോചിച്ചപ്പോൾ ഒരു പക്ഷേ പൃഥ്വിരാജ് എന്ന സംവിധായകൻ ചെയ്തിരിക്കുന്നത് എന്തുവാന്ന് വെച്ചാൽ, പണ്ടൊരു കടുവ എന്നൊരു സിനിമ ഇറങ്ങി. അതിനകത്ത് ഒരു അമ്മ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോഴേ, ഒരു വയ്യാത്ത കുട്ടിയുടെ അമ്മ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിനകത്ത് പരാമർശം വെട്ടി ചുരുക്കണം എന്ന് ആരും സമരം ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ആ അമ്മ പറഞ്ഞു അത് വെട്ടിച്ചുരുക്കണമെന്ന് പറഞ്ഞ് അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. അത് ധാർമ്മികമാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിനത് പൂർണ്ണമായും ബോധ്യം വന്നപ്പോൾ അതുപോലും ആ വാക്ക് പോലും റീഷൂട്ട് ചെയ്ത്, അല്ലെങ്കിൽ ആ ഭാഗം റീഷൂട്ട് ചെയ്ത് വെട്ടിച്ചുരുക്കുകയല്ലേ ചെയ്തത്. ആ ആദ്യം പറഞ്ഞ ഭാഗം അദ്ദേഹം വെട്ടി കളഞ്ഞതിന് ശേഷം ആ ഭാഗം തന്നെ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒന്ന് ചെവിയിൽ, വില്ലൻ്റെ ചെവിയിൽ പറയുന്നതായി റീഷൂട്ട് ചെയ്ത് പൃഥ്വിരാജ് എന്ന സംവിധായകൻ വളരെ ബ്രില്യൻ്റായി അതിനകത്ത് കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. അപ്പം ഈ 2.5 മിനിറ്റുള്ള ഭാഗം പിന്നെയും ഷൂട്ട് ചെയ്യാൻ അസാധ്യമായതുകൊണ്ടാകാം ചിലപ്പം അത് വെട്ടി കളഞ്ഞത് ഈ സിനിമയിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മുമ്പ് പറഞ്ഞ ഒന്നുകൂടെ പറയുന്നു, എന്തെങ്കിലും ഒരു കാരണത്താൽ ആരെങ്കിലും ഭയന്നുകൊണ്ട് പൃഥ്വിരാജ് എന്ന സംവിധായകൻ ആ സിനിമയുടെ ഏതെങ്കിലും ഭാഗം 2 മിനിറ്റ് പോയിട്ട് 1 സെക്കൻഡ് വെട്ടി ചുരുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതെന്ത് സംഭവിച്ചാലും എന്ത് മാനസിക വെല്ലുവിളികൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടായാൽ പോലും അദ്ദേഹം വെട്ടിച്ചുരുക്കുന്ന ഒരാളല്ല പൃഥ്വിരാജ് എന്ന മനുഷ്യൻ, പൃഥ്വിരാജ് എന്ന സംവിധായകൻ. കാരണം പൃഥ്വിരാജ് എന്ന സംവിധായകനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്, നടനല്ല കേട്ടോ, പൃഥ്വിരാജ് എന്ന സംവിധായകനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്, ഒരു വര അദ്ദേഹം വരച്ചാൽ അവിടെ നിന്ന് കൃത്യമായി അഭിനേതാക്കൾ കൃത്യമായി അദ്ദേഹം പറയുന്നത് എന്താണോ അത് തന്നെ ഒരു നടനോ നടിയോ കൊടുക്കണം, അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിക്കുന്നവർ കൊടുക്കണം എന്ന് കൃത്യമായ നിലപാടുള്ള, കൃത്യമായി അറിയാവുന്ന ഒരു, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ കാണിച്ചക്കാരനാണ് പൃഥ്വിരാജ് എന്ന് മറ്റൊരു നടനോ നടിയോ അല്ല പറഞ്ഞത്, പൃഥ്വിരാജിൻ്റെ സ്വന്തം പെറ്റമ്മ തന്നെയാണ് പറഞ്ഞത്. ആരുടെ സിനിമയിൽ അഭിനയിക്കുന്നതിനെക്കാട്ടിയും ഒരു വേഗത കുറച്ചോ അല്ലെങ്കിൽ അവൻ പറയുന്ന പോലെ മാത്രമേ നമുക്ക് അഭിനയിക്കാൻ അവകാശമുള്ളൂ. അവർ തന്നെ മല്ലിക സുകുമാരൻ തന്നെ അവർ പറഞ്ഞ വാക്കാണ്, അവനൊരു വര വരയ്ക്കും, അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നമുക്ക് കടക്കാൻ അവകാശമില്ല. അത്ര കൃത്യമായി അദ്ദേഹത്തിൻ്റെ സിനിമ എങ്ങനെ ഇരിക്കണം സ്ക്രീനിൽ വരുമ്പോൾ, സോറി ചിലപ്പോൾ വോളിയം കുറഞ്ഞു പോകും, മൈക്ക് വിട്ടുപോയി. അപ്പോൾ സ്ക്രീനിൽ വരുമ്പോൾ അവൻ്റെ സിനിമ എങ്ങനെ ആയിരിക്കണം എന്ന് അവന് കൃത്യമായി അറിയാവുന്ന ഒരു സംവിധായകനാണ്. മറ്റ് സംവിധായകരെക്കാട്ടി മറ്റ് സംവിധായകർക്കെല്ലാം അറിയാം, അവരെക്കാട്ടി ഒരു പടിയും കൂടെ പൃഥ്വിരാജ് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാൾ ആരെയെങ്കിലും ഭയന്നുകൊണ്ട് 2.5 മിനിറ്റ് ഒഴിവാക്കും, അല്ലെങ്കിൽ ഇത് പറഞ്ഞ അത്രയും മിനിറ്റ് ഒഴിവാക്കും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പിന്നെ ഇതിന് പുറകിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, സിനിമ എന്നൊന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും സിനിമ ഉള്ളിടത്തോളം കാലം ഈ സിനിമയും നിലനിൽക്കും. കാരണം തിയേറ്ററിൽ നിന്ന് പോയാലും OTT വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വഴിക്ക് എപ്പോഴും ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം മറ്റ് പല ചാനലുകളിലോ അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചാനലുകൾ വഴിയോ അല്ലെങ്കിൽ ലോക്കൽ ചാനൽ വഴിയോ ഒരു സിനിമ ഇങ്ങനെ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ എല്ലാ സിനിമയും എല്ലാവരും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്രത്തോളം ശരിയാണെന്നറിയത്തില്ല. ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഭൂമി ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന പോലെ സിനിമ, എല്ലാ സിനിമയും എല്ലാവരും, എല്ലാ സിനിമയും എല്ലാ രാജ്യത്തും അല്ലെങ്കിൽ എല്ലാ സിനിമയും പലയിടത്തും പലരും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ സിനിമയ്ക്ക് അങ്ങനൊരു ഭയങ്കര ശക്തിയുണ്ട്. എപ്പോഴും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നിർത്തിപ്പോയാലും നിങ്ങൾ ചിലപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഞാൻ ചാനൽ മാറ്റിയാലും നിങ്ങൾ മാറ്റാതെ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സിനിമയ്ക്കകത്തൊരു കാര്യം നമ്മൾ ഡോക്യുമെൻ്റ്, ഇതെല്ലാം ഡോക്യുമെൻറ്റേഷനാണല്ലോ. സിനിമ ഒരു പ്രത്യേക രീതി പറയുന്നതെന്നല്ലേ ഉള്ളൂ. 2.5 മണിക്കൂറോ അല്ലെങ്കിൽ 3 മണിക്കൂറോ, അല്ലെങ്കിൽ ഇപ്പം എല്ലാ സിനിമയും 2 മണിക്കൂറും 10 മിനിറ്റുമാണ്. അതിൽ കൂടുതൽ ആകാൻ മിക്കവാറും തിയേറ്ററുകാർ സമ്മതിക്കത്തില്ല. സോറി, ഈ സിനിമയുടെ ദൈർഘ്യം എനിക്കറിയത്തില്ല, ചരിത്രമൊക്കെ പറയുന്ന സിനിമയാണ്. അപ്പം ഈ പറയുന്ന സിനിമ ഇങ്ങനെ ആൾക്കാർ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടും എപ്പോഴും ഇതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഇത് ഒരാൾ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുന്ന ഒരു സംഭവം, സിനിമയുടെ രീതിക്ക് വെക്കുന്ന ഒരു സംഭവം 24 മണിക്കൂർ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം, ഇപ്പം നിങ്ങൾക്കിഷ്ടം, ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ അത് അപ്പം അവിടെ നിന്ന് തുടച്ച് മാറ്റിയില്ലെങ്കിൽ പിന്നെ എപ്പോഴും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെയും പിന്നെയും ചർച്ചയുണ്ടാകും എന്ന് ഈ പറയുന്നവർക്കൊരു ഭയമുണ്ട്. കാരണം സിനിമ എപ്പോഴും ഞാൻ ഓഫ് ചെയ്താലും ലോകം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാനല്ലേ ഓഫ് ചെയ്യുന്നുള്ളൂ, ബാക്കി ലോകം ഇങ്ങനെ എപ്പോഴും എല്ലാ സിനിമയും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുക, ഒരാളെങ്കിലും ഇപ്പം ഞാൻ സംസാരിക്കുന്ന സമയത്തും ആരെങ്കിലും യൂട്യൂബിൽ കയറി നാടോടിക്കാറ്റ് കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. മനസ്സിലായോ? ആ നാടോടിക്കാറ്റ് ഇറങ്ങിയിട്ട് എത്രയോ കൊല്ലങ്ങളായി. അപ്പോൾ ഞാനവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞ് നാടോടിക്കാറ്റ് പ്ലേ ആകുന്നില്ല എന്ന് വിശ്വസിക്കാൻ ഞാനോ പൃഥ്വിരാജോ പൊട്ടനല്ല. അപ്പം ആ ഭയമുള്ളത് കൊണ്ട് ഇതിൽ എതിർക്കുന്നവർ എതിർത്തുകൊണ്ടേയിരിക്കും. കാരണം അതെപ്പോഴും ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിപ്പോൾ ഇവിടെ തുടച്ച് മാറ്റിയില്ലെങ്കിൽ അത് 24 മണിക്കൂറും ആൾക്കാർ ഇങ്ങനെ കണ്ടിരിക്കുകയാണല്ലോ പല രാജ്യത്തും. മലയാളികളുള്ളിടത്ത് മലയാളികളാണ് മലയാളം സിനിമ കാണുന്നത് എന്നുള്ളത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പം അതവിടുന്ന് എങ്ങനെയെങ്കിലും ആ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ വരുന്ന ഒരു തലമുറ, വരുന്ന ചരിത്രം സത്യമാണെങ്കിലും പൃഥ്വിരാജ് പിടിച്ചു വച്ചിരിക്കുന്ന സത്യമാണെങ്കിലും മിഥ്യയാണെങ്കിലും നമുക്കറിയത്തില്ല. അപ്പോൾ അതെന്ത് തന്നെ ആയാലും ആൾക്കാരിങ്ങനെ 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം അത് തുടച്ചു മാറ്റേണ്ടവർക്ക് ഇപ്പം തുടച്ചു മാറ്റിയില്ലെങ്കിൽ 24 മണിക്കൂറും പിന്നെയും അത് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അപ്പോൾ അവരിച്ചിരി ഭയപ്പെടും. അതിനുള്ള ഒരു പരിശ്രമം മാത്രമായി. ഇപ്പം തുടച്ചു മാറ്റുവാണെങ്കിൽ ഇപ്പം ഇതിനു മുമ്പേ ഇന്നലെ വരെ കണ്ടവരെ കാണത്തുള്ളൂ. എനിക്കറിയാൻ പറ്റിയത്, ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്, ഇന്ന് ഉച്ചയ്ക്ക് വരുന്ന സിനിമയ്ക്കകത്ത്, ഈ സിനിമയ്ക്കകത്ത് അവർ തുടച്ചു മാറ്റണം എന്ന് പറഞ്ഞ ഭാഗങ്ങളില്ലാതെയാണ് വരുന്നത്. അപ്പോൾ രാവിലെ കണ്ടവർ മാത്രമേ ഉള്ള ഭാഗങ്ങൾ, തുടച്ചു മാറ്റാത്ത ഭാഗങ്ങൾ കണ്ടുള്ളൂ. ഇന്ന് രാവിലെ വരെയുള്ളവരെ കണ്ടുള്ളൂ. ഞാനോ ഇത് സിനിമ കാണാത്തവരോ ആ ഭാഗങ്ങൾ കണ്ടിട്ടില്ല. കാരണം എനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ ബുദ്ധിമുട്ടുണ്ട്. ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും സാധിക്കണമെന്നില്ല. അപ്പം ഒരിക്കലും ഒരു സിനിമ കാണാൻ പോകുന്നത് കാണാത്ത രമേശ് ചെന്നിത്തല, കേരളത്തിലെ ഉന്നതനായ നേതാവ്, നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാവ്, കോൺഗ്രസിൻ്റെ പ്രതിപക്ഷമായിട്ട് കുറേ നാളിരുന്ന നേതാവ്, അദ്ദേഹം ഇത് വെട്ടിമാറ്റുന്നതിന് മുമ്പേ ഉള്ള ഷോ കാണണമെന്ന് 10 മണിക്ക് അല്ലെങ്കിൽ 11 മണിക്ക് തിയേറ്ററിന് മുമ്പിൽ, അല്ലെങ്കിൽ 9 മണിക്ക് തിയേറ്ററിന് മുമ്പിൽ നിൽക്കുന്ന ആ സമയം എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി എപ്പോഴായിരുന്നു. 9 മണിക്ക് നിൽക്കുന്നതായിട്ട് റിപ്പോർട്ടർ ചാനലിൽ കാണിച്ചു. അപ്പോൾ അദ്ദേഹം വ്യക്തമായി പറയുന്നു, ഇത് അടുത്ത ഷോയ്ക്ക് ഇത് വെട്ടിമാറ്റിയിട്ടാണ് കാണിക്കുന്നത് ഈ സിനിമ. അപ്പോൾ അതുകൊണ്ട് ആ വെട്ടിമാറ്റാത്ത ഭാഗങ്ങൾ കൃത്യമായി ഒന്ന് കാണാനാണ് ഞാൻ വന്നത് എന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തല വരെയുള്ള അല്ലെങ്കിൽ രാവിലെ ഷോ കണ്ടവർ വരെ മാത്രമേ ഈ പറഞ്ഞ വിവാദ പരാമർശമുള്ള അല്ലെങ്കിൽ സീൻസുകൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് തുടച്ച് മാറ്റിയില്ലെങ്കിൽ 24 മണിക്കൂറും നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ തുടച്ച് മാറ്റണം എന്നുള്ളത് ആരൊക്കെ ആവശ്യമാണെന്നോ അവരത് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ചെയ്യാൻ അവർ നിർബന്ധിതരായിക്കൊണ്ടിരിക്കും. സോറി, ഞാൻ പള്ളിക്കൂടത്തിൽ പോകാത്ത ഒരാളായതുകൊണ്ട് ചില വാക്കുകളൊന്നും എൻ്റെ വായിൽ കിട്ടത്തില്ല. പരമാവധി ഇംഗ്ലീഷ് വാക്കിൻ്റെ പ്രമോഷൻ ഒരു എന്നാ പറയുന്നത്, അതിൻ്റെ ഒരു ഭാഷാ ശൈലി എനിക്ക് കൃത്യമായി അതിന് ആക്സെൻറ്റ് കിട്ടാത്തതുകൊണ്ട്, കണ്ടോ ഇപ്പം ആക്സെൻറ്റ് പറഞ്ഞിട്ട് പോലും തെറ്റിപ്പോയി. ആക്സെൻറ്റ് കിട്ടാത്തതുകൊണ്ട് പരമാവധി മലയാളത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. മലയാളം ഇംഗ്ലീഷും ഒന്നും പഠിക്കാൻ പറ്റാത്ത ഒരാളായതുകൊണ്ട് അല്പം സ്വല്പം തെറ്റുകൾ വാക്കിനകത്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഇതാരും വെട്ടി മാറ്റരുത്, എൻ്റെ ഒരു അപേക്ഷയാണ്. എൻ്റെ ഒരു വീഡിയോ എല്ലാവരും കാണാൻ പറ്റുന്നവരൊക്കെ കാണുക. അപ്പോൾ 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, 24 മണിക്കൂറും ഈ സിനിമ ഇനിയും പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിയേറ്ററിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഇപ്പം വെട്ടി മാറ്റേണ്ടത് ഇപ്പം ആരാണോ വെട്ടി മാറ്റാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ആവശ്യമാണ്. അതിൽ അവർ ഒരു പരിധി വരെ വിജയിച്ചു. പക്ഷേ സംവിധായകൻ എന്ന പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ചിലപ്പം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും അത് ചിലപ്പം ആരെയെങ്കിലും പേടിച്ചിട്ടല്ല, പക്ഷെ ആ സിനിമയോട് അദ്ദേഹം കാണിക്കുന്ന അത്രമേൽ സ്നേഹത്തോടെ, അത്രമേൽ സ്നേഹം തന്നെയാണ്. കാരണം അദ്ദേഹം ഇത്രയും മാസം എടുത്ത് ഒരു വർഷം കണ്ടെടുത്തു എമ്പുരാൻ ഷൂട്ട് ചെയ്യാനെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഒരു വർഷമായി പൃഥ്വിരാജ് വീട്ടിൽ വന്നിട്ടൊന്നും മല്ലിക സുകുമാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറല്ല, ഏതോ ഒരു ചാനൽ, എനിക്ക് ചാനലിൻ്റെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എനിക്കറിയാത്തതുകൊണ്ട്, ഏതോ ഒരു ചാനലിൻ്റെ റിപ്പോർട്ടർ മല്ലികാ സുകുമാരനോട് ചോദിച്ചപ്പം മല്ലികാ സുകുമാരനോട് ചോദിച്ചത് എമ്പുരാൻ്റെ ഷൂട്ട് കഴിഞ്ഞു, ഒരമ്മ എന്ന നിലയിൽ എന്ത് പറയുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ മക്കളെ ഒരു വർഷമായി അവനെ കണ്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പം കഴിഞ്ഞതുകൊണ്ട് ഇനി അവനെ കാണാൻ പറ്റുമല്ലോ എന്ന് അവർ സന്തോഷത്തോടെ വളരെ പുഞ്ചിരിയോടെ അല്ലെങ്കിൽ ഇച്ചിരി ഉറക്കം തന്നെ ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഒരു വർഷമായി അവനെ കണ്ടിട്ട് ഇനിയെങ്കിലും കാണാൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം അത്രമേൽ കഷ്ടപ്പെട്ട് അത്രമേൽ ഒരു ശാരീരികവും മാനസികവുമായ അധ്വാനത്തിലൂടെ അദ്ദേഹം കെട്ടിപ്പടുത്ത ആ സിനിമ ഒന്നോ രണ്ടോ സീൻ കട്ടാക്കിയിട്ടെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സിനിമ അവിടെ കാണാതെ പോകരുത് എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കാം പൃഥ്വിരാജ് എന്ന സംവിധായകൻ അത് കട്ട് ചെയ്യാൻ അനുവദിച്ചത്. അല്ലാതെ ആരെയെങ്കിലും പേടിച്ചിട്ട് പൃഥ്വിരാജ് എന്ന സംവിധായകൻ അത്തരത്തിൽ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ ആ സീൻസുകൾ അവിടെ വെച്ചാൽ പേടിക്കുന്നവർ ഒരു പരിധി വരെ വിജയിച്ചു എന്ന് നമുക്ക് പറയാം. കാരണം ഞാൻ പറഞ്ഞ പോലെ 24 മണിക്കൂറും സിനിമ ഇങ്ങനെ പ്ലേ ആക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ പ്ലേ ആക്കാൻ പറ്റുന്നത് കൊണ്ട് അതൊരു അവർക്ക് ആവശ്യമാണ് അത് എടുത്ത് മാറ്റേണ്ടത്. ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഒന്ന് കുറച്ച് ഇരുന്ന് ആലോചിക്കാൻ പറ്റുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അല്ലാതെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഒരിക്കലും പേടിച്ചിട്ട് അല്ലെങ്കിൽ അവരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും എന്ന് പേടിച്ചിട്ട് അദ്ദേഹം ഒരിക്കലും ഒരു സമ്മർദ്ദത്തിന് വഴങ്ങത്തില്ലാത്ത ഒരാളാണ്. ആരെക്കാട്ടിലും എല്ലാവർക്കും നട്ടലുണ്ട്. പക്ഷേ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന മനുഷ്യന് ഇച്ചിരി നട്ടലും പവറും കൂടുതലാണ്. അതിനെ പലർക്കും പേടിയാണ് സിനിമയിൽ തന്നെ. അതുകൊണ്ടാണ് പൃഥ്വിരാജ് ഒന്ന് ഒറ്റപ്പെട്ട് കണ്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും സിനിമാ മേഖലയിലുള്ള പലരും ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. എനിക്ക് കൃത്യമായി ഇതൊരു ഗോസിപ്പല്ല. അദ്ദേഹത്തിനെ കുറിച്ച് പലരും പറയുമ്പോൾ അത് പറയാതെ പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അവരോട് നമുക്ക് പറയാതെയും പറയാമല്ലോ ഇഷ്ടമാണെന്ന് എന്ന് പറഞ്ഞ പോലെ ആ പൃഥ്വിരാജിൻ്റെ കാര്യം ഒളിഞ്ഞും തെളിഞ്ഞും ഓ ഇവനെ കൊണ്ട് വലിയ മെനക്കേടാ എന്ന് പറയാറുണ്ട്. ആ ഭയക്കുന്നവർ ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ആരെങ്കിലും പേടിച്ചിട്ടല്ല പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഇതിന് വഴങ്ങിയിട്ടുള്ളത് എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആ കാര്യം ഒരിക്കൽ കൂടെ പറയുന്നു. അദ്ദേഹം മണിക്കൂറുകളും ദിവസങ്ങളും മാസങ്ങളും കഷ്ടപ്പെട്ട ഒരു സിനിമ അത്രമേൽ ആഗ്രഹിച്ച് സംവിധാനം ചെയ്ത ഒരു സിനിമ ഒരു 2 സീനിൻ്റെയോ 3 ഡയലോഗിൻ്റെയോ പേരിൽ ആരും കാണാതെ പോകരുത് എന്ന് അതിയായ ആഗ്രഹമുള്ളത് മാത്രമാണ് പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഇതിനു വേണ്ടി സമ്മതിച്ചത്, ഇത് വെട്ടിച്ചുരുക്കാൻ സമ്മതിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ എന്നോടും കൂടെ പറഞ്ഞാൽ എനിക്ക് സന്തോഷമാവും. ഇതാണ് കാണാതെ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, സിനിമ കാണാതെ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, സിനിമയെക്കുറിച്ചല്ല ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ ഉള്ളവന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളതും കൂടെ സമൂഹത്തിൽ മാന്യമായ ഭാഷ ഉപയോഗിച്ച് ആരെയും വേദനിപ്പിക്കാതെ കൃത്യമായും വ്യക്തമായും എല്ലാ കാര്യത്തിനും പ്രതികരിക്കണം. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും എല്ലാവരും പ്രതികരിക്കണം. പക്ഷേ ആരെയും മാനസികമായോ ശാരീരികമായോ വേദനിപ്പിക്കാൻ പാടില്ല. എമ്പുരാൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ആരെയും മാനസികവും ശാരീരികവുമായി ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു ഒറ്റപ്പെടുത്താനോ പാടില്ല എന്നാണ് എൻ്റെ ഒരു എതിർപ്പുണ്ടെങ്കിൽ മാന്യമായ ഭാഷയിൽ എതിർപ്പറിയിക്കാൻ. അപ്പോൾ ഇതാണ് എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ സിനിമ കാണാതെ ഈ സിനിമയ്ക്ക് ഉള്ളിൽ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് പുറത്ത് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കെന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് ദയവായി എന്നെയും കൂടെ അറിയിക്കുക. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു പള്ളിക്കൂടത്തിലും പോകാതെ, ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കാതെ ഏതാണ്ട് 5-6 മിനിറ്റെങ്കിലും നിങ്ങളോട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ആർജവം എനിക്ക് ദൈവം തരാൻ തന്നതിൽ, അല്ലെങ്കിൽ അത്രയും തലച്ചോറിന് കഴിവ് തന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായവും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം neju bharatham.